ഞാൻ അടച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ക്രോസം പെറ്റി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സെൻറ്ററിൽ ഒരു പൈപ്പ് വെറുതെ വെച്ച് കൊടുക്കുക, ആവശ്യം എടുത്തോളൂ, ആവശ്യം എടുക്കും വേണ്ട. സെൻറ്ററിൽ ആണ്ടും കൊണ്ട് ഒറ്റ നോബായി വന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. ഓക്കെ, കണ്ടില്ലാണ് സെറ്റല്ലേ മക്കളെ. അവിടെ ഇതാണ്ട് കഴിഞ്ഞിട്ടാ വെള്ളം വന്ന് നിൽക്കണ്ടില്ല നിങ്ങൾ, നല്ല നാക്കിൽ ഇങ്ങോട്ട് സ്ലോപ്പായി കൊടുത്ത് കറക്റ്റ് അതാണ് കഴിഞ്ഞിട്ടാ. ഫുള്ള് നല്ല ബീഡിങ് നാലഞ്ചിൻ്റെ കട്ട ഇട്ടാൻ നാലഞ്ചിൻ്റെ കട്ട ഇട്ടാനുള്ള ഫുള്ള് ബീഡിങ് ആൾക്കാരുടെ അടുത്ത് മുപ്പത്തി പതിനെട്ട് പിന്നെ പത്ത്. മകളെ റാത്തല്ല, എന്താ പറയുക, സിറ്റൗട്ടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു അല്ല ഡൈനിങ് ഹാളിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ബാൽക്കണി മാതിരി ഒരു ചെറിയ രൂപം ഉണ്ടായി തന്നെ. ബാക്കി ഇവർ ഷീറ്റിട്ടാണ്ട് സെറ്റ് ചെയ്യാതെ കാരത്തൂര്. അപ്പം എന്താ പറയുക, ഈ സൈഡ് നനനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അടിക്കുമ്പോൾ തന്നെ ഇവിടുന്ന് പീസ് ചാട്ടാണ്ട് കൊണ്ടുപോകണം, അവിടെ നനനെ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്യണം, ഇവിടെ അടിച്ചിട്ട് വാർക്കണം കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പുറത്തെ സ്ലാബ് വാർക്കുമ്പോൾ നമ്മൾ സാധാരണ ഇവിടെ ബീഡിങ് ഇടലില്ല. ബീഡിങ് അപ്പോൾ വെള്ളം കണ്ടില്ല, ഇങ്ങോട്ട് സ്ലോപ്പാക്കിയിട്ട് ഉള്ളിലേക്കാക്കിയിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും പണിയുണ്ട്. അപ്പോൾ ഇത് വാർക്കുക, അടിയിൽ രണ്ട് സ്റ്റോർ സ്റ്റോർ റൂം കിച്ചൻ്റെ ഒക്കെ കൂടി വാർക്കാണ്ട് ശാല ഒക്കെ കൂടി എന്ത് ചെയ്യുക, തമർത്തമ. ഇതാ ഇവിടെ ഇങ്ങനെ ചിറക് നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ശരിക്ക് ഇങ്ങനെ ബോക്സായി വരാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സൈഡ് നനയെന്നുള്ള ലെവൽക്ക് ഇവിടെയും ചിറകടിച്ച് അവിടെയാണ്ട് ബാക്കിക്ക് വേറിങ് അടിച്ചു കൊടുത്തിട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നല്ലൊരു വൃത്തി ഉണ്ടാവും. ഒന്നേ പത്ത് ഇങ്ങോട്ട് ചാടി വന്നാൽ നല്ലൊരു ഒരു കാണാനൊരു സെറ്റപ്പ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇതേപോലെ ഇവിടെ കെട്ടിക്കുന്നുണ്ട്, നല്ല ഉഷാറായി കെട്ടിക്കുന്നുണ്ടാ. ഇതിമ കണ്ട നിങ്ങൾ ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ മൂന്ന് ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്രാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ വളരെ നന്നായിട്ടാണ്. പിന്നെ പടവ് നമ്മളെ പടവലാട്ടോ വീണ്ടും പറയണേ. അപ്പോൾ അവിടെ ഇതേപോലെ എന്ത് ചെയ്തിക്കണേ, മറ്റേ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് സ്ലാബ് അടിക്കണം, സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ സ്ലാബ് അടിക്കുക. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അടി കഴിഞ്ഞിട്ട് അടി ഫുള്ളാണ് കഴിഞ്ഞ് കംപ്ലീറ്റ് അടി കഴിഞ്ഞ്. പിന്നെ ചെറിയ കവ പേപ്പർ കാര്യങ്ങളൊക്കെ വെച്ചാണ്ട് കോൺക്രീറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇത് ഒന്നേ പത്താണ് കേട്ടോ അളവ് കൊടുത്തിക്കണേ. ഏഹ് ഒന്നേ പത്ത് അടി കഴിഞ്ഞ് താഴത്തെ അവരിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്ത് ചെയ്യാം, നമുക്ക് നേരെ കമ്പി കിട്ടിയാൽ വാർക്കുക. ഈ തലക്കൊരു പതിനാറ് കമ്പി എടുത്താൽ വളരെ നന്നാവും തോന്നുന്നു അല്ലേ? പക്ഷെ അത് നോക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു മീറ്ററാണ് ചാടിക്കില്ല. അപ്പോൾ അതിനെ സപ്പോർട്ടിന് കമ്പീൻ്റെ കട്ടിങ് ഫുള്ള് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു മെഷീനെ കൊടുത്തിട്ടുള്ളൂ. ഈ കട്ടർ ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഗുണം കേട്ടോ. പത്തിൻ്റെ കമ്പിയാണ് ഇപ്പോൾ ഈ കട്ട് ചെയ്യണത്. പത്തിൻ്റെ കമ്പി, പത്തിൻ്റെ ഒരു രണ്ട് കമ്പിയോടെ ആവശ്യമുണ്ട്. ഞങ്ങൾ പത്തിൻ്റെ കമ്പി ഒന്നും പ്രശ്നമില്ലാതെ മുറിഞ്ഞിട്ടാ. ഇതിനൊരു നെട്ട് പോയിക്കണ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ നെട്ട് പോയി പോയി. പക്ഷേ ഭയങ്കര പാടാ വിട്ട് പോയി കഴിഞ്ഞാൽ. ഓക്കെ ഇൻഷാ അല്ലാ നമ്മൾ പോയി കെട്ടഞ്ഞ് കരുടി.
डालेगा
ഏ और और नहीं जाएगा,
ऊपर को ऊपर से दो पीस दो साइड में
ऊपर से आएगा दो पीस। हाँ एक एक्स्ट्रा डाला। ഓക്കെ, അപ്പോൾ മക്കളെ എന്താ പറയുക, ഒരു പതിനാറ് കമ്പി ഇവിടെ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
एक्स्ट्रा।
എന്താ പറയുക, ഇനിയിപ്പോൾ അതൊരു പ്രശ്നം വരണ്ടാച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഒരു മീറ്റർ കൊടുക്കുമ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിക്കണം. അത് വിചാരിച്ചിട്ടാണ് പതിനാറ് കമ്പി ചെറിയ ബെൻഡ് ഉണ്ട് കേട്ടോ. അത് പൊരുത്തപ്പെട്ടാണ്ടി ലിവർ കൊടുത്തിട്ടില്ല. പിന്നെ ചെറുതായിട്ടുള്ളൂ, അത് നിർത്തി കെട്ടുമ്പോൾ ശരിയാവും കേട്ടോ. അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ. തെറ്റല്ലേ?
ആ ഫുള്ള് കോൺക്രീറ്റ് എല്ലാം മിക്സാക്കി നല്ല സെറ്റാക്കി എടുത്ത് കിട്ടാ. ഇവിടെ പൊട്ടുന്ന ജസ്റ്റ് കയറുമ്പോഴാണ് ഒരു മുട്ട കൊടുത്താലും വേണമെങ്കിൽ ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ തന്നെ പൈപ്പ് ഇട്ടിട്ട് ഞങ്ങൾ തന്നെ ജസ്റ്റ് അവിടെ പൈപ്പ് ഇട്ട് അവിടെ ഒരു പൈപ്പ് പൊന്തിച്ച് വെച്ച്. പിന്നെ ഇവിടെ ഇൻസുലേഷൻ ടാപ്പ് കോരനെ കൊടുന്നു തന്നിട്ടോ. പാവാണ് ഓൻ ഗൾഫിൽ നിന്ന് കൊടുക്കുന്നതാണ്. അവൻ എന്താട്ടാ നമുക്ക് വാർത്തണ്ട് നല്ല സെറ്റാക്കി കൊടുക്കും. ഒരു പതിനാറിൻ്റെ കമ്പി ഉണ്ട് കേട്ടാ. ഓക്കെ, റെഡിസർ ഉണ്ട്, പൂക്കുണ്ട് എന്താട്ടാ പൂക്ക് ഒന്നും മറന്നിട്ട് ഇൻഷാല്ലാ. ഓക്കെ, സെറ്റല്ലേ മക്കളെ. ഏകദേശം കഴിഞ്ഞിട്ടാ ബീഡിങ്ങനെ എങ്ങനെ വെക്കാണ്, ബീഡിങ്ങനെ വെക്കണ പരിപാടിയിലാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇതോട് കൂടിയിട്ട് എന്ത് ചെയ്യും, താഴത്തൊരു ചെറിയ കോൺക്രീറ്റും കൂടി ഇട്ടാൽ പരിപാടി ചെയ്യും കേട്ടാ. ഓക്കെ, സെറ്റല്ല. ചെറിയൊരു അകര ഇവിടെ കെട്ടിയിട്ടാ, ചെറിയൊരു അകര കെട്ടിയാൽ അയിമക്കാണ് അല്ലാതെ അങ്ങനെ കൂട്ടിറക്കാണ്. ഏഹ് ഞങ്ങളിങ്ങനെ സാധനം സെറ്റാക്കി കൊടുക്കട്ടെ. മക്കളെ ഇതും പരിപാടി കഴിഞ്ഞിട്ട് അത് നല്ല സൂപ്പറാക്കിയിട്ട് നല്ല സെറ്റാക്കിയിട്ട് കെട്ടിയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് കെട്ടിയിട്ട് ഇതിനുള്ളിലൊക്കെ പിന്നെന്താ പറയുക, മറ്റേ ഇവിടെ ഒരു പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ. ഈ ക്രോസമ്പി ഇതാ ഇങ്ങനെ വെച്ചിക്കണേ, എന്തിനാ മനസ്സിലായി, ഇതിന്മേൽ നാണ്ട് ലോഡ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ചെറിയൊരു ക്രോസമ്പി ഫുള്ള് സെറ്റാക്കിയിട്ട് കെട്ടിന്. അതേപോലെ ഇതിന് മേലെ കൂടി ഒരു കമ്പി ഇട്ട് കൊടുത്തിട്ടാ. എന്താ വെച്ചാൽ ഈ പുറത്തു കൂടി ഇതാ ഒരു നാലഞ്ചിൻ്റെ കട്ട വരും, ആ ലോഡ് ഇതിമക്ക് വരാൻ വേണ്ടിയിട്ടാണ് മേലെ കൂടി എക്സ്ട്രാ ഒരു കമ്പി ഇട്ട് കൊടുത്തിക്കണേ. അതായത് ഈ കെട്ടുമ്പോൾ ഇതാ ആ കെട്ടുമ്പോൾ ഒരു കമ്പി ഇട്ടാ ഇങ്ങനെ കെട്ടിയാട്ടാ. ഓക്കെ, സെറ്റല്ലേ. അല്ല ഞാൻ അടച്ചില്ലാന്ന് പറഞ്ഞിട്ടോ. ഈ ഒരു ക്രോസ് കമ്പി കെട്ടി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സെൻറ്ററിൽ ഒരു പൈപ്പ് വെറുതെ വെച്ച് കൊടുക്കുക, ആവശ്യം എടുത്തോളൂ, ആവശ്യം എടുക്കും വേണ്ട. സെൻറ്ററിൽ ആണ്ടും കൊണ്ട് ഒറ്റ നോബായി വന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. ഓക്കെ, വണ്ടിയിലാണ് സെറ്റല്ലേ. അതാണ് കഴിഞ്ഞിട്ടാ ഫുള്ള് നല്ല ബീഡിങ് നാലഞ്ചിൻ്റെ കട്ട കെട്ടാൻ നാലഞ്ചിൻ്റെ കട്ട ഇട്ടാനുള്ള ഫുള്ള് ബീഡിങ് ആൾക്കാരുടെ മുപ്പത്തി പതിനെട്ട് പിന്നെ പത്തഞ്ചിൻ്റെ സിങ്കാണ് കേട്ടോ. അതിനുള്ള സെറ്റപ്പ് അവിടെ ചെയ്തെടുത്ത്. ഓക്കെ, ഇതാണ്ട് കഴിഞ്ഞിട്ടാ വെള്ളം വന്ന് നിൽക്കണ്ടില്ല നിങ്ങൾ, നല്ല നാക്കിൽ ഇങ്ങോട്ട് സ്ലോപ്പായി കൊടുത്ത് കറക്റ്റായിട്ട് പരിപാടി കഴിച്ച് ബീഡിങ്ങൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായി കൊടുത്തിട്ട് ഇൻഷാല്ലാ. ഓക്കെ.